പൗലോസെ, കാരാഗൃഹത്തിൽ തീരല് കേട്ടോ, കാരണം ഇനി നിനക്ക് യാത്രയുണ്ട്. എന്തോരം യാത്രകളുണ്ട്. നീ കാരാഗൃഹത്തിൽ തീരുവാനുള്ളതല്ല, ഇനി നിനക്ക് യാത്രകളുണ്ട്. അവിടെ കാണാൻ കഴിയുന്നത് ചെറിയൊരു തുടക്കം. എന്താണ് ചെറിയൊരു തുടക്കം? സാധാരണ കാരാഗൃഹത്തിൽ കിടക്കുന്നവർക്ക് കൈ കോർത്ത് പിടിച്ചിട്ട് പതിയെ പ്രാർത്ഥിക്കാം, ഇതേ കഴിയത്തുള്ളൂ. എന്നാൽ ഇവിടെ കാണുന്നത് ഈ ചെറിയ തുടക്കം ഇവരുടെ കയ്യിൽ നിന്നില്ല. ഒന്ന് വിട്ടുകൊടുക്കാൻ തയ്യാറാണെങ്കിൽ നിന്റെ ചെറിയ ചില തുടക്കങ്ങൾ, ചെറിയ ചില തുടക്കങ്ങൾ, അത് ചില അടിസ്ഥാനങ്ങളെ ഇളക്കും, അത് ചില അടിസ്ഥാനങ്ങളെ ഇളക്കും. ഇന്ന് വിട്ടുകൊടുക്കാൻ തയ്യാറാണെങ്കിൽ ചില അടിസ്ഥാനങ്ങളെ ഇളക്കാൻ പോകുകയാ, ചില അടിസ്ഥാനങ്ങളെ ഇളക്കാൻ പോകുകയാ. വിശ്വസി എത്ര പേരുണ്ട്? നിന്റെ ചങ്ങലകൾ വിട്ടുമാറണമെങ്കിൽ നീ മിണ്ടാതിരുന്നാൽ പോരാ. ചെറിയ തുടക്കമായിരിക്കാം മതി, ചെറിയ തുടക്കമായിരിക്കാം മതി. ആ ചെറിയ തുടക്കത്തെ വലിയ ചലനമാക്കി മാറ്റുവാൻ കഴിയുന്ന ഒരാത്മാവിന്റെ ചലനമുണ്ട്, ഒരാത്മാവിന്റെ ചലനമുണ്ട്. ഈ ഭാഗം വായിച്ചവർക്കറിയാം, ഈ ഭാഗം വായിച്ചവർക്കറിയാം. ഇവർ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ദൈവമേ, ഈ ചങ്ങല ഒന്ന് അഴിഞ്ഞിരുന്നെങ്കിൽ എന്നവർ പ്രാർത്ഥിച്ചില്ല. കാൽ ആമത്തിലിട്ട് പൂട്ടിയിരിക്കുന്നു, ഇതൊന്ന് പൊളിഞ്ഞിരുന്നെങ്കിൽ എന്നവർ പ്രാർത്ഥിച്ചില്ല. എനിക്കറിയാം നിങ്ങൾ മുൻപരിചയമുള്ള വാക്കുകളായിരിക്കാം ഈ പറയുന്നത്, പക്ഷേ ഇന്നിത് പറയുമ്പോൾ എന്തൊരു പ്രത്യേകതയുണ്ട്. ചെറിയ ചില തുടക്കത്തിൽ നിന്ന് ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ, ഞാൻ മുൻപ് പറഞ്ഞ പോലെ ഒരൊഴുക്കിനനുസരിച്ച് ഇവർ ഒഴുകിയപ്പോൾ ഇവരറിഞ്ഞില്ല, കയ്യിൽ ഇട്ട ചെങ്ങലകൾ താനെ അഴിയാൻ തുടങ്ങി. കാൽ ആമത്തിലിട്ട് പൂട്ടിയത് താനെ അഴിയാൻ തുടങ്ങി. വാതിലുകൾ കൈതൊടാതെ കൈതൊടാതെ അത് സ്വതവേ തുറക്കാനിടയായി തീർന്നു. എന്താ കാരണം? എന്താ കാരണം? നിന്റെ ചെറിയൊരു തുടക്കം, നിന്റെ ചെറിയൊരു തുടക്കം ഇന്ന് ആത്മാവ് ദൂത് കൈമാറുകയാ. ഇവിടെ നീ ആരാധിക്കുമ്പോൾ ഭവനത്തിനകത്ത് ചില ചെങ്ങലകൾ അഴിയുക തന്നെ ചെയ്യും. ഉറപ്പ് തരികയാ, 100% ഉറപ്പ് തരികയാ. നിന്റെ ആരാധനയിൽ ചില ചെങ്ങലകൾ അഴിയുമെന്ന്, നിന്റെ ആരാധനയിൽ ചില വിടുതൽ സംഭവിക്കുമെന്ന്, നിന്റെ ആരാധനയിൽ ചില ഇരുമ്പ് വാതിലുകൾ അത് സ്വതവേ തുറക്കുമെന്ന്. വിശ്വസിക്കാൻ തയ്യാറാണോ? ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണോ? നീ ഒരു അവകാശിയാണെങ്കിൽ കാരാഗൃഹത്തിൽ നീ ഒതുങ്ങരുത്. നീ ഒരു അവകാശിയാണെങ്കിൽ കാരാഗൃഹത്തിനകത്ത് നീ പെട്ടുപോകരുത്. നീ ഒരു അവകാശിയാണെങ്കിൽ നിനക്കൊരു യാത്രയുണ്ട്. പൗലോസേ, നിനക്കൊരു യാത്രയുണ്ട്. ആര് കയ്യെത്തി പിടിക്കുന്നു അവർക്കുള്ളതാ ഇതാ. ഇന്നൊരു കാര്യം തിരിച്ചറിയുക, കഴിഞ്ഞ നാളുകളിൽ പല ദൈവദാസന്മാർ വിതച്ച ചില വിത്തുകളുണ്ട്. ഇനിയും പ്രവചനം എന്ന വിത്ത് വീഴാൻ നോക്കിയിരിക്കരുത്. ഇനിയും നിങ്ങളോട് ഉള്ള ആലോചന എന്ന വിത്ത് വീഴാൻ നോക്കിയിരിക്കരുത്. ഇത് കേട്ടത് പ്രാപിക്കേണ്ട സമയമാ, കേട്ടത് ഏറ്റെടുക്കേണ്ട സമയമാ. ഇവിടെ നീ ആരാധിക്കുമ്പോൾ ചില മണ്ണിനടിയിൽ വീണ ചില വിത്തുകളുണ്ടല്ലോ, അതിനകത്തൊരു ചലനം സംഭവിക്കും, അതിനകത്തൊരു നനവ് സംഭവിക്കും. അത് പൊട്ടിമുളച്ച് പുറത്തു വന്നിട്ട് ഇതാണ് ഞാൻ ഏറ്റെടുത്തെന്ന് പറയുന്ന നിലവാരത്തിൽ, ഞാൻ ഏറ്റെടുത്ത ദൂത് അത് ഇതാണെന്ന് പറയുന്ന നിലവാരത്തിൽ. ഉസ്ബറാ ചറസകേലിയ വൈഡമാണ് ലംബ്രബത്തേൻ ലകശകത്തേനിയ.